എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Chennai യിലെ പല കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Chennai യിൽ തന്നെയുള്ള വാണ്ടലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ എന്നല്ല സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് Chennai യിലെ വാണ്ടലൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി വാഹനമൊക്കെ പാർക്ക് ചെയ്തു. വാഹനം പാർക്ക് ചെയ്യുന്നതിന് സമീപത്തായിട്ട് തന്നെയാണ് സുവോളജിക്കൽ പാർക്കിലേക്കുള്ള എൻട്രി ടിക്കറ്റ് എടുക്കേണ്ട കൗണ്ടർ വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചതിന് ശേഷം നമ്മൾ പാർക്കിനുള്ളിലേക്ക് കടക്കുകയാണ്. അതുപോലെ നമുക്ക് വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു ടോക്കൺ എടുക്കണം. ഒരു പത്ത് രൂപ ടോക്കണാണ്. ടോക്കൺ എടുത്തതിന് ശേഷം മാത്രമേ അവരകത്തേക്ക് ആ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുപോകാൻ സമ്മതിക്കൂ. തിരിച്ചു വരുമ്പം ആ ടോ പ്ലാസ്റ്റിക് ബോട്ടിൽ കാണിക്കുവാണെങ്കിൽ ആ പത്ത് രൂപ തിരിച്ചും തരും. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെയായിട്ടൊരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിൽ ഷോക്കേസ് ചെയ്തിരിക്കുന്നത് പലതരത്തിലുള്ള പ്ലാന്റ്സിൻ്റെ ഇലകളും മറ്റുമാണ്. ഏത് തരത്തിലുള്ള പ്ലാന്റാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ചിത്രശലഭങ്ങളുടെ ഡീറ്റെയിൽസ്, കൂടാതെ ഈ കാണുന്ന ഇതൊരു തടി പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇതൊരു വുഡ് ഫോസിലാണ്. അതായത് കോടിക്കണക്കിന് വർഷങ്ങൾ ഭൂമിക്കടിയിൽ കിടന്ന് കല്ല് പോലെ തന്നെയായി മാറിയ ഒരു വുഡ് ഫോസിലാണത്. അങ്ങനെ ആ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടു. കണ്ടതിന് ശേഷം നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി. ഇനി നമ്മൾ സുവോളജിക്കൽ പാർക്കിനുള്ളിലേക്ക് കയറുകയാണ്. അപ്പം അതിൻ്റെ ആ ഒരു എൻട്രൻസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരു പാറക്കെട്ട് പോലൊക്കെയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് Arignar Anna Zoological Park. വളരെ വലിപ്പമുള്ള, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കാണിത്. നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോൾ ഇവിടെയായിട്ട് കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കിഡ്സ് പാർക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ശരിക്കും നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പാർക്കിൽ ലഭ്യമാണ്. നമ്മൾ ഈ കാണുന്ന വഴിയെ കുറച്ച് മുമ്പോട്ട് ചെന്നതിന് ശേഷം നമുക്ക് മൂന്ന് ഓപ്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഒന്നെങ്കിൽ നമുക്ക് നടന്ന് ഈ ഒരു പാർക്ക് മുഴുവനായിട്ട് കാണാം, അതല്ലെങ്കിൽ ബഗ്ഗി റൈഡുണ്ട്, കൂടാതെ സൈക്കിളിലും നമുക്ക് കാണാൻ പറ്റും. അപ്പം സൈക്കിൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണുന്നത്. ഇലക്ട്രിക് സൈക്കിളുണ്ട്, നോർമൽ സൈക്കിളുണ്ട്, അതുപോലെ തന്നെ വീൽ ചെയർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. കണ്ടോ, ഇഷ്ടം പോലെ സൈക്കിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പാർക്കിൽ വന്നപ്പം ഇഷ്ടംപോലെ കപ്പിൾസ് സൈക്കിളൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് റൈഡ് ചെയ്ത് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ നമ്മൾ സൈക്കിളല്ല നമ്മളെടുക്കാൻ പോകുന്നത്, ബഗ്ഗിയാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പോഴാണുള്ളത്. അങ്ങനെ നമ്മൾ ബഗ്ഗിയുടെ ആ ഒരു ഏരിയയിലെത്തി. ഒരാൾക്ക് നൂറ് രൂപയാണ് ബഗ്ഗി റൈഡിന് വരുന്നത്. ബഗ്ഗി റൈഡെന്ന് പറയുമ്പം ഏകദേശം ഒരു forty five minutes to one അവറിൽ മെയിനായിട്ടുള്ള സ്പോട്ട്സ് എല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് ബഗ്ഗി റൈഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടുന്ന സ്ഥലമൊക്കെയുണ്ട്. നമ്മുടെ ബഗ്ഗിയാണ് വരുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പേരെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബഗ്ഗിയാണ്. അപ്പം ബഗ്ഗി റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ തുടങ്ങുന്ന ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരുപാട് മാനിൻ്റെയും അതുപോലെ തന്നെ ഗൗർ, ബൈസൺ അങ്ങനെയുള്ള മൃഗങ്ങളുടെയൊക്കെ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്നും അവർ നിർത്തില്ല. ഇവിടെ നിന്നും കുറച്ച് ദൂരേക്കുള്ള കാര്യങ്ങൾ, അതായത് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് ഏക്കറാണ് Arignar Anna നാഷണൽ പാർക്ക്. അപ്പം ഈ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ അവർ എന്ന് പറയുമ്പോഴത്തേന് അതിനകത്ത് എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ദൂരേക്കുള്ള കാര്യങ്ങൾ മാത്രം മെയിനായിട്ട് കാണിക്കും. അതിനുശേഷം തിരിച്ച് ഇത് റൗണ്ട് ട്രിപ്പാണ്, തിരിച്ച് നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്തതിനടുത്തായിട്ട് കൊണ്ട് ഇറക്കും. അത് കഴിയുമ്പോൾ നമുക്ക് അവിടെയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് നടന്ന് കാണാം. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ ഒരു ചിമ്പാൻസിയുടെ ഇതൊക്കെ കണ്ടത്. ആയിരത്തി അറുന്നൂറ് ഏക്കർ എന്ന് പറയുന്ന നല്ലൊരു ഏരിയ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മൃഗങ്ങൾക്കൊക്കെ സ്വൈരവിഹാരം നടത്താനുള്ള ഇഷ്ടം പോലെ സ്ഥലം ഇവിടെ ലഭ്യമാണ്. തന്നെയല്ല, ഇന്ത്യയിൽ മറ്റ് മൃഗശാലകളിലില്ലാത്ത ഒരുപാട് സൗകര്യങ്ങൾ നമുക്കിപ്പം ഇതിനകത്ത് പല മൃഗങ്ങൾക്ക് സ്പോൺസർഷിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ലൈവ് സ്ട്രീമിങ്ങിൽ ഇവരിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കാണാം. അപ്പം അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നതിനിടയിലാണ് ഒരു മയിൽ മുകളിൽ വന്നത്. അപ്പം എനിക്ക് തോന്നുന്നു കൂടിൽ നിന്ന് ചാടിപ്പോയതായിരിക്കും ഒരുപക്ഷെ, സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഏതായാലും നമ്മൾ നിന്നതിന് നേരെ മുകളിലൊരു മരത്തേലാണ് ആശാൻ ഇരിക്കുന്നത്.
അതിനുശേഷം അതിന് സമീപത്തായിട്ട് തന്നെ വൈറ്റ് പീക്കോക്ക്, വെള്ള മയിലിനെ നമ്മൾ കണ്ടു. അതുപോലെ മയിലുകളിൽ ഏറ്റവും ഭംഗിയുള്ളതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ബ്ലാക്ക് ഷോൾഡർ പീക്കോക്കാണ് മയിലുകളിലെ ഏറ്റവും സുന്ദരൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു കൂടാണ് അതിൻ്റേത്. ഇതിനകത്ത് ഒരു ആൺമയിലും അതുപോലെ തന്നെ പെൺമയിലും ഉണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു കളറ് നമുക്ക് ഈ ഒരു ഗ്രില്ലിനിടയിൽ കൂടി ചെറുതായിട്ടേ കാണത്തുള്ളൂ. പക്ഷെങ്കിൽ ഏറ്റവും ഭംഗിയുള്ള പീലിയോട് കൂടിയ മയിലാണിത്. അപ്പോൾ അതിന് സമീപത്തായിട്ട് തന്നെ ലവ് ബേഡ്സും മറ്റനേകം തരത്തിലുള്ള കുരുവികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കണ്ട് മുമ്പോട്ട് നീങ്ങിയപ്പോഴാണ് ഒരു മാൻ അതിലെ വളരെ ഈസി ആയിട്ട് സ്വൈര്യവിഹാരം നടത്തുന്നത് കണ്ടത്. അപ്പോൾ കുറച്ച് നേരം അതിനെയൊക്കെ കണ്ടു. കണ്ടതിന് ശേഷം നമ്മൾ നേരെ വന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഇവിടെ ബൈസൺസ് അതുപോലെ തന്നെ ഓക്സ് ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്നും അടുത്തത് നമ്മൾ വന്നത് മാനിൻ്റെ ഒരു ഏരിയയിലേക്കാണ്. എന്തായാലും ബഗ്ഗി റൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെയിലൊന്നും കൊള്ളാതെ ഈസി ആയിട്ട് എല്ലാ ഇടങ്ങളിലേക്കും എത്താൻ പറ്റുന്നുണ്ട്. അവർ മെയിനായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ കൊണ്ട് നിർത്തും. അങ്ങനെ നമ്മൾ വൈറ്റ് ടൈഗറിനെ കാണാനാണിപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ആശാൻ പതിയെ അകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. വൈറ്റ് ടൈഗർ നമ്മുടെ ട്രിവാൻഡ്രത്തൊന്നും അത്ര കോമൺ അല്ല, അവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നോർമൽ ബംഗാൾ ടൈഗറിനെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് തരത്തിലുള്ള വൈറ്റ് ടൈഗർ, അതുപോലെ ജിറാഫ്, ഹിപ്പോപ്പൊട്ടാമസ്, റൈനോസറസ്, അപ്പോൾ അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ, അത്ര കോമൺ അല്ലാത്ത പല മൃഗങ്ങളെയും ഈ ഒരു സുവോളജിക്കൽ പാർക്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പുള്ളിക്ക് എന്തോ അസുഖമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പച്ചിലയാണ് തിന്നുന്നത് നമ്മൾ കണ്ടത്. അതിനോട് സമീപത്തായിട്ട് തന്നെയാണ് ബംഗാൾ ടൈഗറും വരുന്നത്. അപ്പോൾ അതൊരു നാലഞ്ചെണ്ണത്തോളം ഉണ്ട്. ചൂട് കൊണ്ടായിരിക്കും, കാരണം ഇവിടെയായിട്ട് ചെറിയ ടാങ്കുകളുമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പുള്ളി അപ്പോൾ അതിനകത്തോട്ട് ഇറങ്ങാനുള്ള പോക്കാണ്. ഇതുപോലെ നമ്മളുടെ വണ്ടി എല്ലായിടത്തും കൊണ്ടിടും. നമുക്ക് കാഴ്ചകളെല്ലാം കാണാനുള്ള സമയം അവർ തരുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സ്നേക്സിൻ്റെ ഏരിയയിലേക്കാണ്. ഇവിടെ നമുക്ക് അനക്കോണ്ടയും അതുപോലെ തന്നെ കിങ് കോബ്ര, കൂടാതെ വൈപ്പർ പോലുള്ള സ്നേക്സ്, രാജവെമ്പാല, അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ കാണാൻ സാധിക്കും. പക്ഷെങ്കിൽ ഈ കൂടൊന്നും അത്ര ക്ലീൻ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഗ്ലാസ്സിൽ പല പൊടികളും എല്ലാം പറ്റിയിരിക്കുന്നതുകൊണ്ട് എല്ലാത്തിനെയും ഒന്നും നമുക്കത്ര ക്ലിയറായിട്ട് ഇവിടെ കാണാൻ സാധിക്കില്ല, പ്രത്യേകിച്ചും വീഡിയോ എടുക്കുമ്പം. എന്തായാലും നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. പല തരത്തിലുള്ള പെരുമ്പാമ്പിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും, പല വലിപ്പത്തിൽ. ഇപ്പം ഇത്രയും വലുതിനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഇത്രയും വലിപ്പമുള്ളതുമല്ല.
ഞാൻ പറഞ്ഞല്ലോ, പലതരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള നമ്മളത്ര കോമൺ അല്ലാത്ത പല മൃഗങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാണ് ഈ കാണുന്ന ഇഗ്വാന. ഓന്തിൻ്റെ ഒക്കെ വർഗത്തിൽ വരുന്നതാണ്. സൗത്ത് അമേരിക്കയിലും ഒക്കെ കാണുന്ന ഒരു സാധനമാണിത്. അവിടെ നിന്ന് നമ്മൾ രാജാവിൻ്റെ അടുത്തേക്കാണ് വരുന്നത്, രാജവെമ്പാല. അപ്പം പുള്ളിക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീടുമൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പുള്ളി കൂടിനകത്താണ്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് അത്ര ക്ലിയർ അല്ല, പുള്ളിയുടെ വാല് മാത്രമേ വെളിയിൽ കിടപ്പുള്ളൂ. അങ്ങനെ സ്നേക്സിനെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാനാണ്. പണ്ട് എസ് കെ പൊറ്റക്കാട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഫ്രിക്കൻ യാത്രയിൽ പറഞ്ഞ പോലെ വളരെ നാണക്കാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് മുഖം തരാതെ അവർ ആ മതിലിൻ്റെ സൈഡിൽ കൂടെ തന്നെ അങ്ങനെ അങ്ങ് പോവുകയാണ്. കണ്ടോ, ഒന്നിന് പുറകെ ഒന്ന് പോകുന്നത്. അങ്ങനെ നമ്മളുടെ ആ ഒരു ബഗ്ഗി റൈഡൊക്കെ കഴിയാറായി. കഴിയാറായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തൊട്ടപ്പുറത്ത് കൊണ്ടുവന്ന് അവരെ നമ്മളെ ഇറക്കി വിട്ടു. ഇനി ലാസ്റ്റായിട്ടാണ് നമ്മൾ ഈ ഒരു അക്വേറിയം കാണുന്നത്. ഒരു മീനിൻ്റെ രൂപത്തിലാണ് ആ ഒരു അക്വേറിയം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ടൈപ്പ് ഓഫ് ഫിഷസിനെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഈ ഗ്ലാസ്സൊക്കെ കുറേ കൂടെ ക്ലിയറാണ്. അപ്പം ഫ്രീക്വൻ്റായിട്ട് അവരത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പം അങ്ങനെ നോക്കുമ്പം നമുക്ക് ഈ ഒരു സുവോളജിക്കൽ പാർക്കിൻ്റെ ആ ഒരു വൃത്തിയും വെടിപ്പും ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഏകദേശം ആയിരത്തി അറുന്നൂറ് ഏക്കറോളമുണ്ട് ഇത്രത്തോളം വലിയ ഒരു സുവോളജിക്കൽ പാർക്ക്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലാണ് ഈ ഒരു സുവോളജിക്കൽ പാർക്ക് എഡ്വേർഡ് ബെൽഫോർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ഡോക്ടർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഈ ഒരു മൃഗശാല ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് അവർക്കൊരു കയ്യടി നൽകേണ്ടത് തന്നെയാണ്. എന്തായാലും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചു പോവുകയാണ്. ഏകദേശം മൂന്ന് നാ മൂന്നര മണിക്കൂറാണ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്തത്. ബഗ്ഗി റൈഡ് ആയതുകൊണ്ടാണ് നമുക്ക് നേരത്തെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. അപ്പം നിങ്ങൾ വരുമ്പം സൈക്കിളിൽ പോവാം, ബഗ്ഗി റൈഡ് പോവാം, അതല്ലെങ്കിൽ നടന്ന് പോവാം. സൈക്കിൾ റൈഡായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മളുടെ സുവോളജിക്കൽ പാർക്കിൻ്റെ കാഴ്ചകൾ ഇവിടെ തീരുകയാണ്. വീണ്ടും മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.